മധുവാഹിനി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച കോട്ടക്കുഞ്ചെ അണക്കെട്ട് പാലം ഫലപ്രദമല്ലെന്ന ആക്ഷേപം ശക്തമാകുന്നു. ഉപ്പുവെള്ളം കയറുന്നത് കാരണം പേരാൽ പാടശേഖരത്തിലെ 30 ഏക്കറോളം വയൽ ഇപ്പോഴും തരിശിടുകയാണ് കർഷകർ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kumbla, Mogral Puthur ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് കോട്ടക്കുഞ്ചയിൽ മധുവാഹിനി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച നടപ്പാതയോടുകൂടിയുള്ള അണക്കെട്ട്. Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 2019-20 സാമ്പത്തിക വർഷത്തിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2,34,70,000 രൂപയുടേതാണ് പദ്ധതി. 2022-ൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനവും നടത്തി. ഏതാണ്ട് 100 മീറ്റർ പടിഞ്ഞാറ് മാറി നിലനിന്നിരുന്ന കാലഹരണപ്പെട്ട പഴയ അണക്കെട്ട് പൊളിച്ചുമാറ്റിയാണ് ഇവിടെ ഈ അണക്കെട്ട് നിർമ്മിച്ചത്. പുതിയ അണക്കെട്ട് യാഥാർത്ഥ്യമായിട്ടും ജനങ്ങൾക്കിതുകൊണ്ട് പറയത്തക്ക പ്രയോജനമൊന്നുമില്ലെന്നും ഉദ്ദേശലക്ഷ്യം നേടാനായില്ലെന്നുമാണ് ആക്ഷേപം. ഇതേ തുടർന്ന് ഉപ്പുവെള്ളം കയറുന്നതിനാൽ പേരാൽ പാടശേഖരത്തിലെ 30 ഏക്കറോളം വയലിലെ കൃഷി ഇപ്പോഴും കർഷകർ ഒഴിവാക്കുകയാണ്. ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുന്നതിന് തടയിടാൻ ഒരു തരത്തിലും അണക്കെട്ടിന് കഴിയുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഇത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. കൃഷി ചെയ്താൽ തന്നെ ഉപ്പ് കയറുന്ന, ഉപ്പ് വെള്ളം കയറുന്നുണ്ട്. അതിനോട് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. നെല്ല് നെല്ല് തന്നെ അധികം കൃഷി ചെയ്യുന്നുള്ളത് ഇവിടെ. പിന്നെ ഇത് കോട്ടക്കുന്ന്, ഇത് പേരയുടെ അണക്കെട്ടാണ്. ഇത് സൈഡ് കെട്ടത് കൊണ്ട് വെള്ളം, ഉപ്പിൻ്റെ വെള്ളം ഉള്ളിൽ കയറുന്നുണ്ട്. കയറുന്നതിന് കൃഷിയെല്ലാം നശിച്ച് പോകുന്നു. കൃഷി ആക്കിയിട്ട് ഗുണമില്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടെ.
മുൻകാലങ്ങളിൽ വർഷത്തിൽ മൂന്ന് വിള നെൽകൃഷി ചെയ്തിരുന്നിടത്താണ് ഇപ്പോൾ ഒന്നാം വിള പോലും കൃഷി ചെയ്യാൻ കഴിയാതിരിക്കുന്നത്. നെൽകൃഷിയെ മാത്രമല്ല, ഉപ്പുവെള്ള ഭീഷണി സമീപത്തെ മറ്റു കൃഷികളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഒരു കാലത്ത് കുമ്പള പഞ്ചായത്തിലെ പ്രധാന നെല്ലറയായിരുന്ന പേരാൽ വയലിലെ കൃഷിയെ പന്നിശല്യവും കാര്യമായി ബാധിക്കുന്നുണ്ട്. ഇതും പാരമ്പര്യ കർഷകരെ പോലും കൃഷിയിൽ നിന്നും പിന്തിരിയാൻ പ്രേരിപ്പിക്കുന്നു.
രണ്ട് പഞ്ചായത്തും കൂടി പിന്നെ ഒരു ബന്ധിപ്പിക്കുന്ന ഒരു ബന്ധമുള്ള ഒരു സ്ഥലമാണ്. ഈ അണക്കെട്ട് ഉണ്ട് എന്നല്ലാത്ത ഇതിൽ കൃഷിക്കാർക്കെല്ലാം ഒരുപാട് നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മഴക്കാലത്തും അല്ലാത്ത സമയത്തൊക്കെ ഉപ്പ് വെള്ളം കയറിയിട്ട് കൃഷികളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ അണക്കെട്ട് കുറച്ചുകൂടി ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് കൂടി മാറിയിരുന്നെങ്കിൽ കൃഷിക്കാർക്ക് വളരെ ഉപകാരമായിരുന്നു. ഇവിടെ പ്രത്യേകിച്ചിട്ട് കൃഷി ചെയ്യുന്നത് പിന്നെ നെല്ലാണ്. നെൽ കൃഷിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പുഴൻ്റെ സൈഡിലൂടെ പിന്നെ പ്രൊട്ടക്ട്, അതായത് കെട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതലും വെള്ളം കയറിയിട്ട് ബുദ്ധിമുട്ടാകുന്നത്. അപ്പോൾ സൈഡും കൂടി കെട്ടിയിട്ട് കുറച്ച് ഹൈറ്റാക്കിയിരുന്നെങ്കിൽ കൃഷിക്കാർക്ക് വളരെ ഉപകാരമായിരുന്നു. അങ്ങനെയാണ് പല കൃഷിക്കാരും നമ്മളെ സമീപിച്ചുകൊണ്ട് അവർ പറഞ്ഞത്.
ഇനിയെങ്കിലും ഉപ്പുവെള്ളം കയറുന്നത് മൂലമുണ്ടാകുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഇന്നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Uppala.